ബദരീശ്വരൻ്റെ മാഹാത്മ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്കും പുണ്യമാണ്. കേൾക്കുന്നത് പോലും അത്രയും മനസ്സിനെ എല്ലാ അതിൻ്റെ മാലിന്യങ്ങളും മാറ്റിക്കൊടുക്കുന്ന ഒരു മഹാകഥയാണ് ശരിക്കും. ബദരിനാരായണൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. മഹാവിഷ്ണു തൻ്റെ പ്രഥമധർമ്മമായിട്ടുള്ള പാലനത്തിനായിട്ട് തൻ്റെ തന്നെ ആത്മശക്തിയിൽ നിന്ന് ആ ശക്തിയെ ഇനിയും വർദ്ധിപ്പിച്ച് ആർജിച്ച് പുറത്തു കൊണ്ടുവന്ന് പ്രപഞ്ചത്തിൻ്റെ പാലനത്തിന് ഉപയോഗിക്കാനായിട്ട് ഭഗവാൻ സ്വയം തപസ് ചെയ്യണം. ആ തപസ്സിന് അദ്ദേഹം ഏതോ ഒരു കൽപ്പത്തിൽ തിരഞ്ഞെടുത്ത ഒരു മഹാക്ഷേത്രമാണ്, ഒരു സ്ഥലമാണ് ബദരി. റാവൽജി പറയണതുപോലെ ഇപ്പോഴത്തെ റാവൽജി ഈശ്വരപ്രസാദ്, അദ്ദേഹത്തിനെക്കുറിച്ച് ഞാനിതിൻ്റെ അവസാനത്തിൽ ഒന്ന് സൂചിപ്പിക്കാം. അദ്ദേഹം സ്ഥിരമായിട്ട് പറയാറുള്ളത് പോലെ ബദരിയിലെ ക്ഷേത്രമോ വിഗ്രഹമോ അല്ല പ്രാധാന്യം, ബദരി എന്ന സ്ഥലമാണ്. ബദരി എന്നുള്ള സ്ഥലത്തെത്തിപ്പെടുക എന്നുള്ളതാണ് ആ സ്ഥലത്തിൻ്റെ മാഹാത്മ്യമാണ്. ഭഗവാന്റെ കാലത്ത് അവിടെ ക്ഷേത്രമൊന്നുമില്ല, ഭഗവാന്റെ തപോഭൂമിയാണെന്ന് മാത്രം. ആ തപോഭൂമിയിലേക്കാണ് ഭഗവാൻ എല്ലാവരെയും അയച്ചുകൊണ്ടിരുന്നത്. ഈ ബദരീനാഥ ക്ഷേത്രത്തിൻ്റെ പ്രാചീന കാലത്ത് വിശാലൻ എന്നുള്ളൊരു രാജാവ് ഭരിച്ചിരുന്നു. അതുകൊണ്ട് വിശാല, ബദരി വിശാൽ, വിശാലൻ. ഇന്ന് നമ്മൾ ജയ് ബദരി വിശാൽ എന്നാ പറയുക അവിടെ. ആ ബദരി വിശാലൻ എന്ന് പേര് വരാൻ കാരണം അതാണ് എന്ന് പറയണു. ആ വിശാലമായിട്ടുള്ള സ്ഥലത്തിന് എന്തുകൊണ്ട് അതിന് അങ്ങനെ ഒരു പേര് വന്നു എന്ന് മറ്റൊരു കഥ എന്താ വെച്ചാൽ, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന വിഷ്ണു ചൈതന്യത്തെ വിശാല ചൈതന്യം എന്ന് പറയും. അതുകൊണ്ട് വിശാലൻ എന്ന് പേര്. വിശ്വത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്ന ഏതൊരു ബ്രഹ്മചൈതന്യമാണോ ആ ബ്രഹ്മചൈതന്യം തൻ്റെ തന്നെ ശക്തിയെ ഉണർത്തി ലോക നന്മയ്ക്കായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യണ സ്ഥലം എന്നാണ്. ത്രിമൂർത്തികളിൽ മൂന്ന് പേർക്കും പ്രധാനമാണ് ഈ ബദരി. ബ്രഹ്മദേവൻ പൂജിച്ചിട്ടുണ്ട്, അതേപോലെ മഹാദേവൻ അവിടെ സാന്നിധ്യം വരുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പുറത്ത് എപ്പോഴും തിളച്ചു മറിയണ ചുടുവെള്ളം വരുന്ന ഒരു കുളമുണ്ട്, തപ്തകുണ്ഡം എന്ന് പറഞ്ഞിട്ട്. അത് മഹാദേവനാണ്. ആ തപ്തകുണ്ഡത്തിലാണ് ഭഗവാന്റെ സാന്നിധ്യം. അതിൽ കുളിച്ചിട്ടാണ് ഈ ബദരി ക്ഷേത്രത്തിൽ തൊഴുന്നത്. ബദരിയെ പറ്റി പറയുമ്പോൾ ആദ്യം പറയേണ്ട ആൾ ഭഗവാൻ. അത് കഴിഞ്ഞാൽ ഭഗവാന്റെ തപസ്സിനെ സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ലൗകിക ഭാവത്തിലേ അല്ല, കല്യാണഭാവത്തിലേ അല്ലാതെ മഹാലക്ഷ്മി അമ്മ ഭർത്താവ് ഈ ശീതോഷ്ണങ്ങളിൽ ശരീരം മറന്നിട്ട് തപസ് ചെയ്യണറിട്ട് ഭഗവാൻ മുഴുകിയിരിക്കുമ്പോൾ അമ്മ വളരെ നിശബ്ദയായി വന്ന് ഭഗവാന്റെ പുറകിൽ ഒരു ബദരീ വൃക്ഷത്തിൻ്റെ രൂപത്തിൽ തണൽ കൊടുത്തുകൊണ്ട്, ചൂടും തണലും ഒക്കെ കൊടുത്തുകൊണ്ട് നിന്നു എന്നാ പറയണത്. ഇന്നൊരു ബദരീ വൃക്ഷം പോലും ആ പ്രദേശത്ത് കാണില്ല. ഇന്ത്യൻ ബെറി ട്രീ എന്നൊക്കെ പറയും നമ്മൾ. നമ്മളെന്താ അതിന് അതിനൊരു പേരുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ, ഇവിടെയൊക്കെ അത്ര കോമൺ അല്ല അത്. ആ ഒരു വൃക്ഷത്തിനാണ് ഈ ബദരി വൃക്ഷം. അപ്പോൾ ബദരി വനമായിരുന്നു അത് ശരിക്കും. ഇന്ന് ബദരി വനത്തിൽ ബദരി വൃക്ഷത്തിൻ്റെ ഒരു പൊടിയില്ല. അപ്പം തില്ലൈ എന്ന് പറഞ്ഞാൽ ചിദംബരം, തില്ല വൃക്ഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പൊടി പോലും കാണില്ല തില്ല വൃക്ഷങ്ങളുടെ അവിടെ. ഗുരുവായൂരത്തെ സ്ഥലവൃക്ഷം എന്തായിരുന്നു? എലഞ്ഞിയായിരുന്നു. എലഞ്ഞിയുടെ പൊടി കാണുന്നുണ്ടോ ഗുരുവായൂർ?
ഗുരുവായൂർ കൂത്തമ്പലം നിന്ന സ്ഥലത്തായിരുന്നു അവസാനത്തെ സ്ഥലവൃക്ഷമായിട്ടുള്ള ഇലഞ്ഞി നിന്നിരുന്നത്. അപ്പം സ്ഥലമാഹാത്മ്യങ്ങളുടെ പേര് ആ മഹാത്മ്യങ്ങൾ അനുസരിച്ചിട്ടുള്ള പലതും ഇന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പോൾ ബദരിയിൽ അമ്മ വൃക്ഷരൂപിണിയായിട്ട് ഭഗവാനെ കാത്തുകൊണ്ട് ഇങ്ങനെ ഒരു ആവരണമായിട്ട് അമ്മ നിന്നു എന്നാണ് പറയണത്. അനേക കൽപ്പങ്ങൾ ഭഗവാൻ അവിടെ തപസ് ചെയ്തിട്ടുണ്ടാവണം. അത് ലോകപ്രസിദ്ധമായിട്ട് ഋഷിമാർക്കും മറ്റ് എന്താ പറയുക മുനി ഈ സാധകർക്കുമൊക്കെ പുണ്യഭൂമിയാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ലോകത്തിനെ ഇന്ദ്രിയ ദമനത്തിൻ്റെയും ഇന്ദ്രിയ നിഗ്രഹത്തിനും അതേമാതിരി തപസ്സിൻ്റെയും മാഹാത്മ്യം കാണിക്കാൻ വേണ്ടിയിട്ടും സഹസ്രകവചനെ വധിക്കാൻ വേണ്ടിയിട്ടും ഭഗവാൻ രണ്ട് കുട്ടികളായിട്ട് ഇരട്ടകളായിട്ട് ജനിച്ചു. ഈ ബദരിയുടെ വളരെ അടുത്ത് ഇന്ന് ഭാരതത്തിൻ്റെ അതിർത്തിയായിട്ടുള്ള അവസാനത്തെ ഗ്രാമമായിട്ടുള്ള മാനാ ഗ്രാമത്തിൻ്റെ അടുത്ത് സരസ്വതി നദി ഒരു ഗുഹയെന്ന് ആർത്തലച്ച് പൊട്ടിപ്പുറപ്പെടുകയും അതിനുശേഷം അതിൻ്റെ താഴെയുള്ള ഒരു അഗാധ ഗർത്തത്തിൽ പോയിട്ട് അപ്രത്യക്ഷയാവുകയും ചെയ്യണം കാണാം. ആ സരസ്വതി നദിയുടെ തീരത്തായിരുന്നു വ്യാസമഹർഷിയുടെയൊക്കെ ആശ്രമം. ബദരിയിൽ ജീവിച്ചത് കൊണ്ടാണ് കൃഷ്ണദ്വൈപായന വ്യാസന് ബാദരായണൻ എന്ന് പേര് വന്നത്. അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് തന്നെ അങ്ങനെയാണ് ഉണ്ടായത്. ബദരിയുടെ പേരാണ് അദ്ദേഹത്തിന് ബാദരായണൻ എന്ന്. അതുകൊണ്ടാണ് ബാദരായണ സൂത്രങ്ങളെന്നും പറയും ബ്രഹ്മസൂത്രത്തിന്. അദ്ദേഹം ബ്രഹ്മസൂത്രവും പുരാണങ്ങളും മഹാഭാരതവും ഒക്കെ ഭാഗവതടക്കമൊക്കെ എഴുതിയത് ബദരിയിലിരുന്നിട്ടാണ്. ഈ സരസ്വതി നദിയുടെ തീരത്തായിട്ട് ഈ സരസ്വതിയുടെ ഒരു ശാഖയും അതും അളകനന്ദനയും കൂടെ ഒരു ശാഖയും കൂടെ ചേരുന്ന ആ സംഗമസ്ഥാനത്തിനെയാണ് നമ്മൾ സംസ്കൃതത്തിൽ പ്രയാഗ് എന്ന് പറയുക. പ്രയാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നദി ചേരുന്ന സ്ഥലം എന്നർത്ഥം. നമ്മുടെ ഏറ്റവും വലിയ പ്രയാഗ് നമ്മളിന്ന് പ്രയാഗ്രാജ് എന്നറിയപ്പെടണം. അവിടെ ഗംഗയും യമുനയും സരസ്വതിയും ചേരണമെന്നാണ്. ത്രിവേണിയാണ്, വലിയ സംഗമമാണ്. പക്ഷേ അതിനു മുമ്പ് ഗംഗ പല സ്ഥലത്തും ചെറിയ ചെറിയ നദികൾ ചേർന്നിട്ടാണ് നമ്മൾ കാണുന്ന ഗംഗയായിട്ട് തീരുന്നത്. അതിൽ അളകനന്ദ സരസ്വതിയായിട്ട് ചേരുന്നതിനെ കേശവപ്രയാഗം എന്ന് പറയും. അത് മാനാ പാസിൻ്റെ അടുത്താണ്, മാന വില്ലേജിൻ്റെ താഴെയാണത് വരിക. ഈ കേശവപ്രയാഗത്തിൻ്റെ ആ കേശവപ്രയാഗത്തിലാണ് പ്രജാപതിയായിട്ടുള്ള ധർമ്മനും ദക്ഷൻ്റെ പുത്രിയായിട്ടുള്ള മൂർത്തിക്കും ഒരു ദിവ്യ ജന്മത കിട്ടണത്. അവരുടെ ഗർഭത്തിൽ ഇരട്ടകളായിട്ട് ഭഗവാൻ തന്നെ തന്നിലെ മായാരൂപമായിട്ടുള്ള നരനും താൻ തന്നെയായിട്ടുള്ള പരബ്രഹ്മമായിട്ടുള്ള നാരായണനുമായിട്ട് ജനിച്ചു. എന്നിട്ട് ജനിച്ചപ്പോൾ തൊട്ടിട്ട് രണ്ടുപേരും ഇണപിരിയാതെ ഇരുന്നു. അന്യോന്യം അത്രയും സ്നേഹമാണ്, ഒരിക്കലും അവർ വിട്ടുപിരിയില്ല. ഒരാൾ നല്ല വെളുത്തിട്ട് നരൻ, നാരായണൻ നല്ല കറുത്തിട്ട്, ഇങ്ങനെയാണ് അവരുടെ ഭാവം. നാരായണനാണെങ്കിൽ സദാ പരമഹംസഭാവം, നരനാണെന്നുണ്ടെങ്കിൽ സദാ ക്രിയാകർമ്മഭാവം.
ചടുലമായിട്ടുള്ള കാര്യങ്ങളാണ് നരൻ ചെയ്യുക. ഇവർ രണ്ടുപേരുടെയും തപസ്സുകൊണ്ട് ബദരി പുണ്യഭൂമിയായി തീർന്നു പിന്നീടെന്ന് പറയുന്നത്. ഭഗവാൻ തപസ് ചെയ്ത സ്ഥലം, അവിടെ ഭഗവാൻ തന്നെ മനുഷ്യരൂപത്തിൽ വന്നിട്ട് തപസ് ചെയ്തു. ആ തപസ്സിൻ്റെ കാലത്താണ് നാരായണ ഋഷിക്ക് നമ്മളൊക്കെ ഉപാസിക്കുന്ന അതിദിവ്യമായിട്ടുള്ള അഷ്ടാക്ഷരമന്ത്രം കിട്ടണത്. അദ്ദേഹമാണ് അതിൻ്റെ ദ്രഷ്ടാവ്. സാധ്യ നാരായണ ഋഷി ദൈവീ ഗായത്രി ഛന്ദ പരമാത്മാ ദേവത എന്നാണ്. നാരായണോ ദേവത എന്നല്ല, ചിലവർ പരമാത്മാ നാരായണോ ദേവത എന്നൊക്കെ പറയും. പക്ഷെ ശരിക്കും പരമാത്മാ ദേവത എന്നാണ്, പരമാത്മാവിനെയാണ്. പഞ്ചാക്ഷരത്തിലാണെങ്കിൽ വാമദേവ ഋഷി പങ്ക്തിഛന്ദ സദാശിവ രുദ്രോ ദേവത എന്നാ പറയുക. അതാണ് ആ മന്ത്രത്തിൻ്റെ ദേവതയുടെ പേര്. ഇവിടെ പരമാത്മാവാണ് ദേവത. ആ പരമാത്മാവിനെ നാരായണ ഋഷിയാണ് ആദ്യം അറിഞ്ഞത്. അവർ അതിഗംഭീരന്മാരായിട്ടുള്ള യുദ്ധവീരന്മാരുമായിരുന്നു. അവർക്ക് ഈ അസ്ത്രശസ്ത്രങ്ങൾ കൊണ്ടു നടക്കണ സ്വഭാവം ഉണ്ടായിരുന്നു. അതായത് അവരുടെ ശരീരം കണ്ടു കഴിഞ്ഞാൽ സന്യാസിമാരുടെ പോലെയും അവരുടെ ബിഹേവിയർ കണ്ടു കഴിഞ്ഞാൽ യോദ്ധാക്കളെ പോലെയായിരുന്നു. അതുകൊണ്ട് പലർക്കും ഇവരുടെ ആക്ച്വൽ ധർമ്മം എന്താണെന്ന് സംശയം വരും. മായയുടെ സ്പർശമുള്ളവരൊക്കെ അവരെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഒരിക്കൽ നൈമിഷാരണ്യത്തിൽ അവരിരുന്ന് തപസ് ചെയ്യണ കാലത്ത് പ്രഹ്ലാദൻ അവിടെ വരികയും പ്രഹ്ലാദൻ അവരെ കണ്ടിട്ട്, ഇതെന്ത് വൈചിത്ര്യമാണ്, നിങ്ങൾ സന്യാസിമാരല്ലേ, ഭഗവാനാണെന്ന് മനസ്സിലായില്ല, നിങ്ങൾ സന്യാസിമാരല്ലേ, നിങ്ങളിങ്ങനെ അസ്ത്രശസ്ത്രം കൊണ്ട് നടക്കാൻ പാടില്ല, ഇത് ധർമ്മവിരുദ്ധമാണ് എന്ന് പറഞ്ഞു. ആ സമയത്ത് നരൻ തൻ്റെ വില്ലെടുത്തിട്ട് കൊലയ്ക്കാനോ എന്തോ പ്രഹ്ലാദന് കൊടുത്തൊരു കഥയും പ്രഹ്ലാദനിൽ പരാജയപ്പെടുക, അങ്ങനെ എന്തൊക്കെയോ ചില കഥകളൊക്കെ, പ്രക്ഷിപ്തമായിട്ടുള്ള കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അധികവും പക്ഷെ നരനാരായണന്മാർ ജീവിച്ചിരുന്നത് ബദരി തന്നെയായിരുന്നു. അവിടെ ഇരുന്നിട്ടാണ് അവർ ലോകത്തിന് വേണ്ട സകല ഉപദേശങ്ങളും കൊടുത്തത്. സനകാദി മഹർഷിമാർക്കും അതേപോലെ തന്നെ സനകാദി മഹർഷിമാർ പറഞ്ഞ പല കാര്യങ്ങളെയും നാരദ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത് നാരായണ ഋഷിയാണ്. ബദരി സനകാദികൾക്കും വളരെ പ്രിയപ്പെട്ട സ്ഥലമായിരുന്നു. അവരും അനവധി കാലം അവിടെ തപസ് ചെയ്തിട്ടുണ്ട്. ഭാഗവതത്തിലെ അനവധി പേര് അവസാന കാലത്ത് പോയി ശരീരം ഉപേക്ഷിച്ചിട്ടുള്ളത് ബദരിയിലാണ്. നൃഗനും ഋഷഭൻ പോലും ആ പ്രദേശങ്ങളിലേക്ക് പോയിട്ടായിരിക്കണം ശരീരം കളഞ്ഞിട്ടുണ്ടാവുക. ഏതോ ഒരു കാട്ടിൽ പോയി എന്നാ പറയണമെങ്കിലും ഇങ്ങനെ ബദരിക്ക് പോവുക എന്നുള്ളത് പ്രാചീന ഭാരതത്തിൽ ഒരു വലിയ അവസാനത്തെ മഹാപ്രസ്ഥാനത്തിന് ഏറ്റവും വേണ്ട ഒരു കാര്യമായിരുന്നു. പാണ്ഡവന്മാരും അവസാനം ബദരി വഴിയാണ് മഹാപ്രസ്ഥാനത്തിന് പോയത്. ബദരിയിൽ അവർ വരുന്ന കാലത്ത് ബദരീശ്വരൻ്റെ ഇന്നത്തെ ക്ഷേത്രമൊന്നും ഉണ്ടായിരുന്നിരിക്കാൻ വഴിയില്ല. പക്ഷേ ബദരിയുടെ പുണ്യം അത്ര അധികമായിരുന്നു. മുചുകുന്ദനും അവിടെ പോയിട്ടാണ് തപസ് ചെയ്ത് ജ്ഞാനം സമ്പാദിച്ച് ഭഗവാനിൽ ലയിച്ചത്. യവനൻ്റെ കഥ പറഞ്ഞപ്പോൾ, യവനെ കൊന്ന കഥ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഭഗവാൻ മുചുകുന്ദനോടും പറഞ്ഞു അങ്ങും ബദരിക്ക് പോകും. ഭഗവാൻ എല്ലാവരെയും ബദരിക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്, എല്ലാവരെയും ബദരിക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ ഭഗവാന് വളരെ പ്രിയപ്പെട്ടൊരു സ്ഥലമായിരുന്നിരിക്കണം അത്. അത്രയും പ്രിയപ്പെട്ടൊരു സ്ഥലമായതുകൊണ്ടാണ് ഭഗവാൻ തനിക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ അങ്ങോട്ടേക്ക് ആദ്യമേ അയച്ചിട്ട് ഇരുത്തിയിട്ട് അദ്ദേഹവും അവിടേക്ക് എഴുന്നള്ളിയിട്ടുണ്ടാവാം എന്ന് നമുക്ക് സൂചിപ്പിക്കാം. ഇനി രണ്ടാൾക്കാരെ കുറിച്ച് ബദരിയെക്കുറിച്ച് പറയുമ്പോൾ സംക്ഷിപ്തമായിട്ട് പറയുമ്പോൾ പറയാനുണ്ട്. ഒന്ന് നാരദ മഹർഷി, രണ്ട് ശങ്കരാചാര്യസ്വാമികൾ.
നാരദ മഹർഷി ലോകത്തെവിടെ ഉറച്ചു നിൽക്കാത്ത സാക്ഷിഭാവമാണ്. ഞാൻ പറഞ്ഞല്ലോ, സാക്ഷിയെല്ലാം കണ്ടുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ ഈ സാക്ഷി ഒരു സ്ഥലത്ത് മിണ്ടാതെ അടങ്ങി ഒതുങ്ങിയിരിക്കും, ഒരാളുടെ കാലിൻ്റെ അടുത്ത് മാത്രം. അത് ബദരിയിലാണ്. ബദരീശ്വരൻ്റെ തൃപ്പാദങ്ങളിൽ മാത്രമാണ് നാരദൻ ഇരിക്കുള്ളൂ, അടങ്ങിയിരിക്കുള്ളൂ. സാക്ഷി അടങ്ങിയിരിക്കുന്നത് പരബ്രഹ്മത്തിൻ്റെ കാൽച്ചോട്ടിലാണ്. അതുകൊണ്ടാണ് ബദരിയിൽ മാത്രമാണ് നാരദൻ്റെ യഥാർത്ഥ പ്രതിഷ്ഠ. ഇതേപോലെ പ്രപഞ്ചത്തിൻ്റെ അസ്ഥിരമായിട്ടുള്ള ഐശ്വര്യത്തിനെ മുഴുവൻ കൊണ്ടു നടക്കുന്ന കുബേരസ്വാമി വൈശ്രവണൻ, ആ മഹാപ്രഭു ഭഗവാനാകണ പരബ്രഹ്മത്തിൻ്റെ തൃപ്പാദത്തിൽ മാത്രമേ അടങ്ങിയിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ കൊടുക്കുക വാങ്ങുക കൊടുക്കുക വാങ്ങുക എന്നുള്ള വ്യാപാരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് കുബേരനെ മനുഷ്യൻ ആരാധിക്കാൻ വിധിച്ചിട്ടുള്ള ഏക സ്ഥലം ഭൂമിയിൽ ബദരി മാത്രമാണ്. രസം എന്താ വെച്ചാൽ ഭഗവാൻ അവരെ ആരെയും നിങ്ങളൊക്കെ വെവ്വേറെ ഇരുന്നോളൂ, ഞാൻ തപസ്യാണ്, എനിക്ക് ഒറ്റയ്ക്കിരിക്കണം, എനിക്ക് കോൺസെൻട്രേഷൻ പോവും. ചില നടന്മാരൊക്കെ ഉണ്ട്, ടേക്കിന് മുമ്പ് ഭയങ്കര സീരിയസ് സിനിമയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സീരിയസ് സീൻ എടുക്കാൻ വേണമെങ്കിൽ ആരെങ്കിലും ഒന്ന് തമാശയൊക്കെ പറഞ്ഞാൽ നിന്റെ അടുത്തല്ലേ മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞത്, ഞാനിവിടെ മൂഡിലിരിക്കുകയാണെന്നൊക്കെ പറയും. അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഭഗവാനില്ല. ഭഗവാൻ ഒരു മുറിയിൽ ഉള്ള മുറിയിൽ അവരെല്ലാവരും ഇരുത്തിയിരിക്കുകയാണ്. ഭഗവാൻ നടുക്ക നടുക്കിരുന്ന് തപസ് ചെയ്യണു, അമ്മ പുറകിലുണ്ട് സങ്കല്പത്തിൽ, തൊട്ട് ഇടത്ത് വശത്ത് ഉദ്ധവനുണ്ട്, നീ എൻ്റെ അടുത്തിരിക്കവരുടെ ഉദ്ധവനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഗരുഡ നീ ഇവിടെ ഇരിക്കവരുണ്ട്. നാരദ മഹർഷി വേണമെങ്കിൽ പുറപ്പെട്ടു പോകാന്ന് പറഞ്ഞിട്ട് മുന്നിൽ കയറി നിൽക്കുന്നുണ്ട്. അതേപോലെ കുബേരൻ അവിടെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടിരിക്കുന്നുണ്ട്. ഈ അറ്റത്ത് നരനും നാരായണനും ഉണ്ട്. നാരായണൻ ഇങ്ങനെയും നരൻ കുറച്ച് ചെരിഞ്ഞിട്ടുമുള്ള തൊഴുതുകൊണ്ട് നിൽക്കുന്ന രൂപത്തിൽ ആണ് ഈ വിഗ്രഹങ്ങളൊക്കെ. അതിൽ ഭഗവാന്റെ വിഗ്രഹം, ബദരീശ്വരൻ്റെ വിഗ്രഹം ശിലയാണ്. അതേപോലെ നരനാരായണന്മാരുടെ വിഗ്രഹവും പിൽക്കാലത്ത് ശിലയിലുണ്ടാക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ പ്രാചീന രൂപം എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ പഴക്കം എത്രമാത്രമാണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. അതൊരു കാലത്ത് വിഷ്ണു ക്ഷേത്രമായിരുന്നു. ബുദ്ധമതത്തിൻ്റെ വളർച്ചാകാലത്ത് അതിനെ തകർത്ത് ബൗദ്ധവിഹാരമാക്കി മാറ്റി. അത് പിന്നീട് തകർന്ന് തരിപ്പണമായിട്ട് കിടന്ന് മഞ്ഞിലും മഴയിലും ഒക്കെ പെട്ടിട്ട്, കാരണം അവിടെ അത്രയും മഞ്ഞ് ഇടിച്ചിലൊക്കെ വരുന്നതാണ്. തൊട്ട് പുറകിലുള്ള പർവ്വതത്തു നിന്നൊക്കെ ഒരുപാട് അവലാഞ്ചൊക്കെ വരുന്നതാണ്. ആദിശങ്കരനാണ് എട്ടാമത്തെ നൂറ്റാണ്ട് എട്ടാം നൂറ്റാണ്ടിൽ ശങ്കരൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട തപോഭൂമിയായിരുന്നു ബദരി. ഭഗവാൻ ആദിഭ ശങ്കര ഭഗവത്പാദർ ആ തപ്തകുണ്ടത്തിൽ മുങ്ങി അതിൻ്റെ ഉള്ളിൽ നിന്നാണ് എടുത്തതെന്നും അതല്ല വേറെ ഒരു ഭാഗമുണ്ട് അവിടെ നിന്നാണ് വിഗ്രഹം എടുത്തതെന്നും രണ്ട് കഥ ഞാൻ കാണുന്നുണ്ട്. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കഥകൾ. എന്താണെന്നുണ്ടെങ്കിലും ആ വിഗ്രഹത്തിനെ, ഇന്നത്തെ രൂപത്തിലുള്ള വിഗ്രഹത്തിനെ, അത് വെറൊരു ഏകദേശം മുപ്പത് സെൻറ്റിമീറ്റർ ഉള്ള ഒരു സ്ക്വയർ ടൈല് പോലുള്ള ഒരു ടൈല് പോലെ ഇരിക്കും, ഒരു പലകയാണ് കല്ലിൻ്റെ. അതിൽ കഷ്ടി ഒരാളിങ്ങനെ ഇരിക്കുന്ന ഒരു രൂപം കഷ്ടി കാണാം. അതിനെയാണ് ഈ അലങ്കരിച്ച് കാണാവുന്ന തരത്തിൽ കൗതുകമായിട്ട് അലങ്കരിക്കണം. ഭഗവാൻ പുറത്തേക്ക് വിഗ്രഹം എടുത്തുകൊണ്ട് പോകാൻ പ്രതിഷ്ഠിക്കപ്പെട്ടതല്ലെങ്കിലും ഭഗവാന്റെ ആ ഗദ്ദിയിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റുമെങ്കിലും പക്ഷെ ഭഗവാനെ കൊണ്ട് പുറത്തേക്ക് എടുക്കില്ല. ഉത്സവമൂർത്തിയായിട്ടുള്ള ഉദ്ധവനെ മാത്രമാണ് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ ഘോഷയാത്രകളൊക്കെ കൊണ്ടുപോകും. റാവൽജി അതിനെ അനുഗമിക്കും. ശങ്കര ഭഗവത്പാദർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മത്സരമില്ലാണ്ടിരിക്കാനും ശ്രേഷ്ഠമായിട്ടുള്ള സേവനം ചെയ്യാനും ലൗകികത്തിലേക്ക് ഭഗവാൻ സകല ലോകചിന്ത ഉപേക്ഷിച്ചിട്ട് തപസ് ചെയ്യണ സ്ഥലമായതുകൊണ്ട് വീട് കുടുംബം എന്നുള്ള ചിന്തയില്ലാണ്ട് ഭഗവാനെ ഇരുന്ന് പൂജ കഴിക്കാൻ വീട് കുടുംബമായിട്ട് ബന്ധമില്ലാത്ത പൂജാരിമാർ വേണം. അതിനു വേണ്ടിയിട്ട് തെക്കൻ ദിക്കിലെ കേരളത്തിൽ നിന്ന് ഇത്ര ഇന്ന കുടുംബങ്ങളെ നിശ്ചയിച്ചിട്ട് അതിൽ നിന്നുള്ളവരെ അവിടുത്തെ പൂജാരിമാരായിട്ട് നിശ്ചയിച്ചു. പഴയ കാലത്തൊക്കെ ഈ ആറുമാസം കൂടുമ്പോൾ പൂ അമ്പലം അടച്ചു കഴിഞ്ഞാൽ മഞ്ഞുകാലത്ത് അമ്പലം അടയ്ക്കും. നവംബർ മാസത്തിൽ ആദ്യത്തെ ആഴ്ച കഴിയുമ്പോഴേക്കും മഞ്ഞ് വീഴ്ച വന്നു തുടങ്ങണോണ്ട് അമ്പലം അടയ്ക്കും. പണ്ടൊക്കെ വിജനപ്രദേശങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് ഇന്ത്യൻ ആർമിയാണ് അവിടെ ഉണ്ടാവുക. ആ സമയത്ത് ഹിമാലയത്തിലെ വന്യജീവികളൊക്കെ അവിടെ ഇപ്പോൾ ശബരിമല സന്നിധാനത്തിൽ കടുവയൊക്കെ മേഞ്ഞ് നടക്കണ മാതിരി അവിടെ മേഞ്ഞ് നടക്കും. ആറ് ആറ് മാസക്കാലം ആ മഞ്ഞുകാലത്ത് ഉദ്ധവനെയും നാരദ മഹർഷിയും കുബേരനെയും പാണ്ഡുകേശ്വർ എന്ന് പറഞ്ഞിട്ടും ജോഷിമഠത്തിലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവന്നിട്ട് വെക്കുകയാണ് ചെയ്യുക. ഭഗവാന്റെ വിഗ്രഹത്തിനെ അവിടെ തന്നെ വെക്കും. അതിൻ്റെ ഉള്ളിൽ കടാവിളക്ക് കത്തിച്ച് പുഷ്പങ്ങളും മറ്റും വെച്ച് ദേവന്മാരുടെ പൂജയാണ് ആറുമാസം എന്നുള്ള സങ്കല്പത്തിൽ അടയ്ക്കും. ആറുമാസം കഴിഞ്ഞ് തുറക്കുമ്പോൾ ഈ പൂക്കൾ വാടാതെ ഇരിക്കുന്നുണ്ടാവും, വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, എണ്ണയിൽ കാര്യമായിട്ട് കുറവും വന്നിട്ടുണ്ടാവില്ല. ഇതൊക്കെ അവിടുത്തെ മഹാ അത്ഭുതങ്ങളാണ് ബദരീത്തെ. അപ്പോൾ ഇപ്പോൾ അമ്പലം അടച്ചു കഴിഞ്ഞാൽ റാവൽജി സ്ഥാനത്തുള്ള ആൾക്കാർക്ക് നാട്ടിലേക്ക് വരാൻ പറ്റുന്നുണ്ട്. പഴയ കാലത്ത് അവർ പാണ്ഡുകേശ്വറിൽ താമസിക്കുക അല്ലെങ്കിൽ ജോഷിമഠിലായിട്ടാണ് താമസിച്ചിരുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് അവർ പോകാറില്ലായിരുന്നു. അവിടെ തന്നെയാണ് ജീവിതം ഒഴിഞ്ഞു വരുന്നവർ. അതുകൊണ്ട് തന്നെ മൂന്ന് കൊല്ലോ ഒക്കെ ആകുമ്പോഴേക്കും തന്നെ ശരീരം വയ്യാണ്ടാവും. ഒന്നാമത് നമ്മളെ മാതിരി ഈ ഭൂമധ്യരേഖയുടെ അടുത്തുള്ളൊരു സംസ്ഥാനത്ത് ജനിച്ചു വളർന്ന സ്ഥലത്ത് ജനിച്ചു വളർന്നവർക്ക് ഇത്രയും കഠിനമായിട്ടുള്ള തണുപ്പും ചൂടും ഒക്കെ മാറി മാറി സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ശരീരം വിട്ടുപോകും. ചെറുപ്പക്കാർക്കേ ഇത് ചെയ്യാനും പറ്റുള്ളൂ. അവിവാഹിതനായിരിക്കും വേണം, നിർബന്ധമാണ്. അപ്പോൾ അവിവാഹിതനാവണമെന്തിനാ? കുടുംബത്തെക്കുറിച്ച് ചിന്തയില്ലാണ്ടിരിക്കാനാണ്. ഇത്രയും ദൂരത്തുനിന്ന് കൊണ്ടുവന്നിരിക്കണം എന്താ, അത്ര പെട്ടെന്നൊന്നും വീട്ടിലേക്ക് ഓടിപ്പോകാൻ പറ്റരുത്. പുറപ്പെടാശാന്തി, ശരിക്കുള്ള പുറപ്പെടാശാന്തി സിസ്റ്റം ബദരിയിലാണ് ഒരുപക്ഷെ തുടങ്ങിയിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെയാണെങ്കിലും ആ സമ്പ്രദായത്തിൻ്റെ മഹിമ എന്താണെന്ന് വെച്ചാൽ അനവധി പേരും മൂന്ന് വർഷം മാക്സിമം അഞ്ച് വർഷം അത്രയൊക്കെ പറ്റുള്ളൂ. ഇപ്പോഴത്തെ റാവൽജി പന്ത്രണ്ട് വർഷമായി, ചെറിയ കാര്യമല്ല. എട്ട് വർഷം പൂർത്തിയാക്കിയാൽ നാരദൻ്റെ ശിഷ്യൻ എന്നാണ് സങ്കല്പം. അങ്ങനെ ഇരിക്കുമ്പോൾ പന്ത്രണ്ട് വർഷം പൂർത്തിയാക്കിയ ആളാണ് അദ്ദേഹം. പക്ഷേ ഈ ജൂലൈയിൽ വിരമിക്കുകയാണ്. കാരണം ഇപ്പം അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സൊറ്റ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാനുള്ള ആരോഗ്യം അദ്ദേഹത്തിന് അനുവദിക്കണില്ല എന്ന് തോന്നാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം അത് നിർത്തുകയാണെന്നാണ് പറഞ്ഞത്. അപ്പം അന്ന് എൻ്റെ അടുത്ത് ലാസ്റ്റ് കണ്ടിട്ട് വരുമ്പോൾ പറഞ്ഞു, ശരത്തേട്ടൻ എന്തായാലും ബദരിയെക്കുറിച്ച് പറയണം, ബദരികാശ്രമത്തിൻ്റെ മാഹാത്മ്യം പറയണം, അതെപ്പോൾ പറയുമെന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ബദ ഉദ്ധവൻ്റെ ബദരി യാത്ര പറയുമ്പോൾ ബദരിയുടെ മാഹാത്മ്യം ഞാൻ പറയാം. മുഴുവനായിട്ടില്ല, ഇതൊന്ന് പറഞ്ഞു വന്നിട്ട് നമ്മൾ വീണ്ടും അതിൻ്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് പോകാനുണ്ട്. ബദരി ക്ഷേത്രം നിൽക്കുന്നത് അഞ്ച് പാറകളുടെ മുകളിലാണ്. പഞ്ചശില മധ്യേയാണ് നിൽക്കുന്നത്. ഒന്നാമത്തെ പാറ നാരദശില എന്ന് പേരുള്ള പാറയാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് തപ്തകുണ്ടിനോട് തൊട്ടത് കാണാൻ പറ്റും. ആ പാറയിൽ ഇരുന്നിട്ടാണ് നാരദൻ അടങ്ങിയിരുന്ന് തപസ് ചെയ്ത് ഭഗവാനെ ദർശിച്ച സ്ഥലം. അതേപോലെ തന്നെ വരാഹശില എന്ന് പറഞ്ഞിട്ട് അളകനന്ദയിലേക്ക് കുറച്ച് മാറിയിട്ട് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പന്നിയുടെ മുഖം പോലെയുള്ള ഒരു ശിലയുണ്ട്. ഹിരണ്യാക്ഷനെ ആ മുൻകാല് കൊണ്ട് ചെകിടത്തടിച്ച് കൊന്നതിന് ശേഷം വരാഹമൂർത്തി വന്നിട്ട് വിശ്രമിച്ച സ്ഥലം. നരസിംഹശില എന്ന് പറഞ്ഞിട്ടൊരു പാറയുണ്ട്. അത് ഈ പർവ്വതത്തിൻ്റെ ഈ ക്ഷേത്രത്തിനോട് അടുപ്പിച്ച് താഴെയായിട്ടാണ് ഏകദേശം വരിക എന്നാ തോന്നുന്നത്. ആ ശിലയിലാണത്രേ ഹിരണ്യകശിപുവിനെ കൊന്നതിന് ശേഷം ഭഗവാൻ വന്ന് വിശ്രമിച്ചത്. ഇനി ഗരുഡൻ ഭഗവാന്റെ വാഹനമായി മാറാൻ വേണ്ടി തപസ് ചെയ്ത ഗരുഡശില എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അത് കൂടാണ്ട് മാർക്കണ്ഡേയ മഹർഷി ഭഗവാനെ തപസ് ചെയ്ത മാർക്കണ്ഡേയ ശിലയും അവിടെ. അങ്ങനെ അഞ്ച് ശിലകളാണ് ബദരിയിൽ. ഈ ബദരി ക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ട് നാരായണ പർവ്വതം നിൽക്കുന്നു. നാരായണ പർവ്വതത്തിൻ്റെ പുറകിലായിട്ട് നമുക്ക് ഉത്തുംഗമായിട്ടുള്ള നീലകണ്ഠം എന്ന് പറയുന്ന വലിയ പർവ്വതം കാണാൻ പറ്റും, മഞ്ഞ് മൂടിയിട്ട്. നീലകണ്ഠം അതിമനോഹര ട്രക്കിംഗ് ഒക്കെ ചെയ്യണ സ്ഥലമാണ് അവിടെയൊക്കെ. പക്ഷെ വളരെ ഉയരത്തിലാണ്. ഈ നീല ബദരി ക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ട് ഈ നീലകണ്ഠത്തിൻ്റെ ആ ദൃശ്യം കിട്ടുന്ന നാരായണ പർവ്വതത്തിൻ്റെ ചെരുവിലായിട്ട് ചരൺ പഹടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഉദ്ധവൻ ഭഗവാന്റെ മെതിയടിയെ കൊണ്ടുപോയിട്ട് വെച്ചത്. കൃഷ്ണൻ്റെ മെതിയടിയും കൊണ്ട് ദ്വാരകയിൽ നിന്ന് പോയിട്ട് അവിടെയാണ് സ്ഥാപിച്ചതെന്നാണ്. മെതിയടിയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. വിഷ്ണുചരൺ പാതുക എന്ന് പറഞ്ഞിട്ട് പാറയിൽ രണ്ട് പാ ഒരു പാടുകൾ മാത്രമാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുക. അത് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു ക്ഷേത്രം കുറേ വിട്ടുമാറിയിട്ട് നരൻ മഹർഷി നരനാരായണന്മാരുടെ അമ്മയായിട്ടുള്ള മൂർത്തിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള മാതാമൂർത്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു അമ്പലമുണ്ട്. പക്ഷെ വളരെ ദൂരം നടക്കണം, മിലിറ്ററി ക്യാമ്പിൻ്റെയൊക്കെ അടുത്തായിട്ടാണത് വരിക. ഭഗവാൻ ഫേസ് ചെയ്യുന്നത് നാരായണ പർവ്വതത്തിനാണ്. പുറകിൽ അല്ല സോറി നരപർവ്വതത്തിന് പുറകിൽ നാരായണ പർവ്വതവും മുന്നിൽ നരപർവ്വതവുമാണ്. ഈ നരപർവ്വതത്തിൽ അനവധി ഗുഹകളുണ്ട്. ആ ഗുഹകളിൽ ഒന്നാണ് വ്യാസൻ്റെ ഗുഹ. മറ്റൊരു ഗുഹയാണ് ഈ മുചുകുന്ദൻ്റെ ഗുഹ, ഗണപതിയുടെ ഗുഹ. ഇതൊക്കെ വ്യാസഗുഹയും ഗണപതി ഗുഹയും ടൂറിസ്റ്റുകൾക്കൊക്കെ അറിയാം. കാരണം ഇപ്പോൾ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. മുചുകുന്ദൻ്റെയൊക്കെ ഗുഹ നമുക്ക് അറിയുന്നില്ല, അത് എവിടെ ആയിരിക്കും എന്നൊക്കെ. അവിടെയുള്ള സ്ഥലത്തുള്ള കുറേ കൂടെയൊക്കെ കയറി പോണ്ടി വരുമായിരിക്കും മുകളിലേക്കേ തോന്നുന്നു. അതേപോലെ മാർക്കണ്ഡേയ മഹർഷി തപസ് ചെയ്തിരുന്ന മറ്റൊരു ഗുഹയുണ്ട് അവിടെ എന്ന് പറഞ്ഞു. അങ്ങനെ അനവധി ആൾക്കാർക്ക് മുക്തിസ്ഥലമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അവരുടെയൊക്കെ തപസ് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാണ് ബദരിയുടെ മാഹാത്മ്യം ശരിക്കും. ഈ ബദരിയിൽ മറ്റൊരു പ്രാധാന്യമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബദരീശ്വരനെ ആ പ്രദേശത്തെ എവിടെയും സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിക്കുന്നുള്ളതാണ്. ക്ഷേത്രത്തിൻ്റെ അകത്ത് പോയിട്ട് തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല. അദ്ദേഹത്തിൻ്റെ തപസ് അവിടെ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നുണ്ട്. രണ്ട് ചെറിയ കഥകൾ പറയാം. ഒന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള കഥയാണ്, പക്ഷെ കേൾക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് കേട്ടിട്ടുള്ളവർ അത് വീണ്ടും കേൾക്കണ സന്തോഷത്തിൽ കേൾക്കുക. ഒരു പ്രാരബ്ധക്കാരൻ ബദരിക്ക് പോയ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട് പണ്ട്. പ്രാരബ്ധക്കാരൻ ബദരിക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ബദരി പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ എന്ത് ചെയ്താൽ പറ്റില്ല. ജോലിയാവട്ടെ വിചാരിച്ചു, ജോലിയായി, ജോലിയായപ്പോൾ ജോലിയുടെ തിരക്ക് വന്നു, കല്യാണം കഴിയിട്ട് വെച്ചു, കല്യാണം കഴി അങ്ങനെ വളരെ കാര്യമായിട്ട് മക്കൾ സെറ്റിലാവട്ടെ എന്ന് വെച്ചു. അവസാനം വയസ്സായി വയ്യാണ്ടായപ്പോൾ ഒരു ദിവസം അയാൾ പുറപ്പെട്ടു. അയാളൊരു ഒക്ടോബർ മാസം അവസാനത്തിൽ പുറപ്പെട്ട് നവംബർ മാസം ആദ്യത്തെ വാരം കഴിഞ്ഞപ്പോൾ ബദരിയുടെ പ്രാന്തപ്രദേശത്തൊക്കെ എത്തിയപ്പോൾ, അന്നത്തെ കാലമാണ്, തിരക്കൊന്നുമില്ലാത്ത കാലമാണ്. അപ്പോൾ എതിരെ ഒരാൾ വരണു, റാവൽജി വരികയാണ്. അന്നത്തെ കയ്യിലൊരു താക്കോൽ കൂട്ടുമുണ്ട്. എന്ത് അപ്പോൾ ചോദിക്കും, ഇങ്ങോട്ടല്ലേ ബദരിയിലേക്കുള്ള വഴി ചോദിക്കുമ്പോൾ പറയും, അതേ ബദരിയിലേക്കുള്ള വഴി ഇത് തന്നെയാണ്, പക്ഷെ നിങ്ങൾ അങ്ങടാ പോണത്, ഞാൻ ബദരിനാഥനെ തൊഴണം. അയ്യോ ബദരി അമ്പലം ഇനി ആറ് മാസത്തേക്ക് അടച്ചു, മഞ്ഞുകാലല്ലേ, അടച്ചു പറയും. അയ്യോ ഞാൻ ഇത്ര ദൂരത്തുനിന്ന് വരണോ, ഒന്ന് തുറന്നു തരൂ, എനിക്ക് കാണണം പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, കഷ്ടമാണ്, ഞാനിത് വളരെ വിസ്തരിച്ചിട്ടാ മുമ്പ് പറഞ്ഞില്ല, ചുരുക്കി പറയണ്, വളരെ കഷ്ടമാണ്, ഞാൻ എത്ര ദൂരം നാട്ടിൽ നിന്ന് വരികയാണ്, വളരെ ദൂരത്തുനിന്ന് വരികയാണ്, ഒന്ന് തുറന്നു തരൂ, ഒന്ന് കണ്ടോട്ടെ ഒന്ന് കണ്ടോട്ടെ പറഞ്ഞു. റാവൽജി പറഞ്ഞു, ഞാൻ നിസ്സഹായനാണ്, എനിക്ക് അമ്പലം പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ പറ്റില്ല, അനുവാദമില്ല, ദേവന്മാരുടെ പൂജയ്ക്കായിട്ട് അടച്ചു കഴിഞ്ഞു. ഇയാൾ കരഞ്ഞ് പറഞ്ഞു നോക്കി. റാവൽജി വളരെ സ്നേഹത്തോടു കൂടിയിട്ട് പറഞ്ഞു, അങ്ങ് തൽക്കാലം ഒരു കാര്യം ചെയ്യൂ, അന്നത്തെ കാലല്ലേ, എവിടെയെങ്കിലും ഇവിടെ അടുത്തുള്ളൊരു ഗ്രാമത്തിൽ ആറ് മാസക്കാലം താമസിക്കൂ, അത് കഴിഞ്ഞിട്ട് ഒന്നാമത്തെ തീയതി ഒന്നാം തീയതി തുറക്കണ ദിവസം ഞാൻ തൊഴിക്കാം, ഞാൻ തന്നെ തൊഴിക്കാം എന്ന് പറഞ്ഞു. ഇയാൾ കരഞ്ഞിട്ട് മഞ്ഞിലിരുന്നു. റാവൽജി സന്ധ്യ ആവണോണ്ട് അദ്ദേഹം പോയി. തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയിട്ട് ഈ മനുഷ്യൻ പറഞ്ഞാലും കേൾക്കണില്ലല്ലോ, എൻ്റെ കൂടെ ഇറങ്ങിയാണല്ലേ നല്ലത്, അത്രയും മഞ്ഞ് വീണു തുടങ്ങിക്കഴിയും. അങ്ങനെ അവിടെ അലഞ്ഞ് തിരിഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞിട്ട് പുള്ളി മഞ്ഞിൽ നടക്കണ സമയത്ത് ഒരു സ്ഥലത്ത് പോയിട്ട് കരഞ്ഞ് തളർന്ന് കിടന്നു. അപ്പണ്ട് ഒരു കുട്ടി വന്നിട്ട് വിളിക്കുന്നു, കുറേ ആടും മാടും ഒക്കെ ഉണ്ട് കൂടെ. വന്നിട്ട് വിളിച്ചു, എന്താ അമ്മാവ ഇവിടെ കിടക്കണമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാനിങ്ങനെ ബദരിക്ക് വന്നതാ മോനെ, ബദരി തൊഴാനൊരു മാർഗ്ഗമില്ല. ആ അത് ശരിയാണ്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മാസം കഴിയാണ്ട് ഇനി അത് തുറക്കില്ല, അതുകൊണ്ട് അമ്മാവൻ ഇവിടെ ഏതെങ്കിലും ഗ്രാമത്തിൽ കൂടു തന്നെയാണ് നല്ലത് പറഞ്ഞു. മോനെ എനിക്ക് ഒരു സ്ഥലം അറിയില്ല, രാത്രി ആവണു ഇരുട്ടാവണു, എനിക്കൊന്നും അത് സാരമില്ല, ഞാൻ താമസിക്കണ ഒരു ഗുഹയുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് താമസിക്കാം എന്ന് പറഞ്ഞിട്ട് നാരായണ പർവ്വതത്തിൻ്റെ ചെരുവിലുള്ള ഒരു ഗുഹയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ കിടത്തി. എവിടുന്നോ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല പാലും വെണ്ണയും മലരും എന്തൊക്കെയോ തിന്നാൻ കൊണ്ടുവന്ന് അതൊക്കെ കൊടുത്തു. ഇദ്ദേഹത്തിനാണ് യാത്രാക്ഷീണവും സങ്കടവും ഒക്കെ കൊണ്ട് അവിടെ കിടന്ന് പുള്ളി ഉറങ്ങിപ്പോയി.
പുലർച്ചെ ആയ സമയത്തുണ്ട് പെട്ടെന്ന് കുലുക്കി വിളിക്കുന്നു, എണീക്ക് അമ്മാവ, എണീക്ക് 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 പറഞ്ഞ് കുളി കുലുക്കി വിളിക്കുന്നു. നോക്കുമ്പോണ്ട് കുട്ടി നിൽക്കുകയാണ്. വേഗം എണീക്ക് വേഗം എണീക്ക്, അമ്പലം തുറന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കുകയാണെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഇയാൾ ചാടി, അതെയോ അതെ റാവൽജി വന്നിട്ടുണ്ട്, അവർക്ക് സങ്കടം തോന്നി, നിങ്ങൾക്ക് നിങ്ങളൊന്ന് ദർശനം തന്നേക്കാം എന്ന് പറഞ്ഞ് തോന്നി, എണീക്കേ പറഞ്ഞു. വേഗം ചാടി എണീച്ചിട്ട് അതിൻ്റെ അടുത്തുള്ളൊരു നീരുറവയെ പോയിട്ട് കുളിച്ച് ഇയാൾ സന്തോഷത്തോട് കുട്ടിയോട് യാത്ര പോലും പറയാണ്ട് നാരായണ ബദരീശ്വര എന്ന് വിളിച്ചിട്ട് ഓടിയിട്ട് ബദരി ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ റാവൽജി നട തുറന്ന് പൂജ തുടങ്ങിയിരിക്കുകയാണ്. റാവൽജി പെട്ടെന്ന്, ആ നിങ്ങളോ, ഭഗവാനെ കാത്തു, ഞാൻ നിങ്ങളുടെ ആയുസിന് വേണ്ടി പ്രാർത്ഥിക്കരുത്, നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും കാലം എന്ന് ചോദിച്ചു. എന്ത് ഇത്രയും കാലം? ഞാൻ ഇന്നലെയല്ലേ നിങ്ങളെ കണ്ട പറഞ്ഞു. എന്ത് വിഡ്ഢിത്തരാ പറഞ്ഞത്, ആറ് മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നട തുറക്കണമെന്ന് പറഞ്ഞു. ആറ് മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നട തുറക്കണമെന്ന് പറഞ്ഞു. അതാണ് ഭഗവാന്റെ പ്രത്യക്ഷ ശക്തി. ഇത് ഞാൻ പണ്ട് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട് ബദരിക്ക് പോയ പ്രാരബ്ധക്കാരൻ്റെ കഥ. ഈ അടുത്ത കാലത്ത് ഏതോ ഒരു ആചാര്യൻ അത് അവിടെ സപ്താഹത്തിൽ പറയട്ടെ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വിളിച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഭഗവാന്റെ കഥകളൊക്കെ എല്ലാവരുടെയും സ്വന്തമാണ്, എൻ്റെ സ്വന്തമല്ല. എനിക്കെന്തോ ദൈവഗത്യാ അറിഞ്ഞു പറഞ്ഞു എന്ന് മാത്രം. ഇനി രണ്ടാമത്തത്, പരമഭാഗവതനും ആചാര്യനുമായിട്ടുള്ള വെൺമണി കൃഷ്ണേട്ടൻ്റെ സഹോദരിയുണ്ട്, വെൺമണി ശാന്തചേച്ചി. അവരിപ്പോൾ ഇത് കേൾക്കുണ്ടാവും. അമ്മ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു കർഹിത അധ്യായത്തിനെ കുറിച്ചിട്ട്. ആ അമ്മയാണ് എന്നെ ശരിക്കും ഗുരുവായൂരപ്പൻ്റെ വാക്കുകൊണ്ട് അനുഗ്രഹിച്ച് പറഞ്ഞത്. അതിഗംഭീരമായി ശരത്തെ, അവരെ പോലുള്ള ആൾക്കാർ കർഹിജിത അധ്യായം നന്നായി എന്ന് പറഞ്ഞ്. ഞാൻ ഇന്നേ വരെ കർഹിജിത അധ്യായം പറഞ്ഞിട്ടില്ല. രുക്മിണിയും ഭഗവാനും തമ്മിലുള്ള ആ സംഭാഷണം ശാന്തമ്മ അറിയാതെ കഴിഞ്ഞ ഒരു നിമിത്തമാണ് അത്. അവർ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ബദരീശ്വരൻ ഇത് ഈ സത്രത്തിന്, ഈ ജ്ഞാനയജ്ഞത്തിന് ഇവിടെ പറയാൻ വേണ്ടിയിട്ട് പറയിപ്പിച്ചതാണെന്ന്. ഞാൻ ബദരി പോയി വന്ന സമയത്ത് അമ്മ എനിക്ക് മെസ്സേജ് അയച്ചു. അവർക്ക് ബദരിയിൽ അവർ പോയിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഏതോ ഒരു തവണ അവരുടെ ശിഷ്യസ്ഥാനത്തുള്ള തൃപ്പൂണിത്തുറയായിട്ടുള്ള ഒരു സ്ത്രീയും അവരുടെ ഭർത്താവും കൂടെ ബദരിക്ക് പോകാൻ നിശ്ചയിക്കുകയും അമ്മയ്ക്ക് അവരുടെ കൂടെ പോകാൻ സാധിക്കാതിരുന്ന് വളരെ സങ്കടമായിട്ട് ഇരിക്കുന്ന സമയത്ത് അവരെ അവിടെ ചെന്നിട്ട് റാവൽജിയുടെ മുറിയിലിരുന്നിട്ട് ജപിച്ചു. ഭാഗവതത്തിൻ്റെ ഈ പതിനൊന്നാമത്തെ സ്കന്ധത്തിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായം ഉദ്ധവനെ ഭഗവാൻ ബദരിക്ക് അയക്കണ ഈ ഭാഗം വായിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർ വളരെ ആഹ്ലാദത്തോടുകൂടി പറഞ്ഞപ്പോൾ അമ്മ പറയുക, എനിക്ക് ഉള്ളിൽ വല്ലാത്ത സങ്കടം വന്നു. അവൾക്ക് കിട്ടിയ ഭാഗ്യത്തിനെ ആലോചിച്ച് വിഷമോ അസൂയല്ല, ഭഗവാനെ ഗുരുവായൂരപ്പ ബദരീശ്വര എനിക്ക് അങ്ങനൊരു ഭാഗ്യം കിട്ടിയില്ലല്ലോ എന്നുള്ള ആ ഒരു സങ്കടം എനിക്കുണ്ടായി എന്ന് പറഞ്ഞു. അങ്ങനെ വിഷമിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവരുടെ പരിചയത്തിലുള്ള തിരുവനന്തപുരത്തോറ്റുള്ള ഏതൊരു ക്ഷേത്രത്തിലെ ഒരു പൂജാരിയോ അങ്ങനെ ആരോ, അദ്ദേഹം സ്ഥിരമായിട്ട് ബദരിക്ക് പോകുന്നതാണ്. അദ്ദേഹം ബദരിക്ക് പോയിട്ട് അവിടുന്ന് അമ്മയെ വിളിക്കുകയാണ്. അമ്മയെ വിളിച്ചിട്ട് പറയുക, ശാന്തേടത്തി ശാന്തേടത്തി ഭാഗവതത്തിൽ ഏതെങ്കിലും ഒരു ഭാഗം വായിച്ചിട്ടൊന്ന് റെക്കോർഡ് ചെയ്ത് അയച്ചു തരുമോ, ഞാൻ ബദരീശ്വരന് കേൾപ്പിക്കാൻ പറഞ്ഞു. അമ്മ അപ്പത്തന്നെ പോയിരുന്നിട്ട് ഏകാദശം ഇരുപത്തൊമ്പത് വായിച്ചു. വായിച്ചിട്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രേ, ഞാൻ വിചാരിച്ച അധ്യായം തന്നെയാണ് ഇതായിരുന്നു, പക്ഷെ ശാന്തേടത്തിയോട് എങ്ങനെയാ പറയുക എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാഞ്ഞാണെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ശരത്തെ, ബദരീശ്വരൻ എന്നെ കൊണ്ട് അദ്ദേഹത്തിന് കേൾക്കാൻ തക്കവണ്ണം അത് വായിപ്പിച്ചു എന്ന് ഞാൻ നിങ്ങൾക്കത് കേൾപ്പിച്ചു തരാം. അന്ന് അയച്ച ആ ഫയലാണ്.
ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായ.
കേൾക്കണ്ടോ? ഇത് നിങ്ങൾ കേൾക്കണം, കേൾക്കേണ്ടതാണ് ശരിക്കും.
ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ.
കേൾക്കണ്ടോ?
ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. നമഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. കഥാമയീം ഭാഗവതാഭിധാനാം ഹരേ ഹരേ തനും തേ ചരിതൈ ത്വദീയൈ യഥാമതി യഥാമതി ത്വൽപരിദോഷകാമസ്തൗമി പ്രസീദ അച്യുത മാരുതേശ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗംഗണപതയേ നമഃ. സംസരസ്വത്യൈ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകോനത്രിംശത്തമോധ്യായ. ഉദ്ധവ ഉവാച. സുദുശ്ചരാമി മാം മന്യേ യോഗചര്യാം അനാത്മന യഥാഞ്ജസാ പുമാൻ സിദ്ധ്യേൽ തന്മേ ബ്രൂഹി അഞ്ജസാച്യുത. പ്രായശ പുണ്ടരീകാക്ഷ യുഞ്ജന്തോ യോഗിനോ മന വിഷീദന്ത്യസമാധാനാൻ മനോനിഗ്രഹകർഷിതാഃ. അഥാദാനന്ദദുഃഖം പദാംബുജം ഹംസാശ്രയേരൻ അരവിന്ദലോചന സുഖം ന വിശ്വേശ്വര യോഗകർമ്മഭി ത്വന്മായയാമി വിഹതാനമാനിന. കിം.
ഞാൻ എന്തിനത് കേൾപ്പിച്ചാ, ഭഗവാൻ കേട്ടത് നിങ്ങൾ കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഭഗവാൻ കേട്ടത് നമ്മൾ കേൾക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം പുണ്യം വേറൊന്നും കിട്ടാനില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ പാരായണം നടന്നിട്ടില്ല എന്നുള്ള എൻ്റെ എല്ലാ കുറവും കൂടെ അതും തീർത്തു. മൂന്നേ മൂന്ന് ശ്ലോക കേൾപ്പിച്ചെങ്കിലും ശാന്തമ്മയുടെ ആ ശബ്ദത്തിൽ ആ എന്താ പറയുക, ഭഗവാൻ എങ്ങനെയാണോ അനുഗ്രഹിച്ചത് അത് കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞതാണ്. അപ്പം ഇങ്ങനെയുള്ള അത്യത്ഭുതകരങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ബദരിയെക്കുറിച്ച് പറയാനുള്ളത്.